നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
ആലത്തിയൂർ കെഎച്ച് എം എച്ച് എസ് high school ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് എഴുപത്തൊമ്പത് പ്രഥമ ബാച്ചിലെ വിദ്യാർത്ഥികൾ നാൽപ്പത്തഞ്ചു വർഷങ്ങൾക്ക് ശേഷം ഡിസംബർ ഒന്നിന് ഞായറാഴ്ച സ്കൂളിൽ സ്മൃതി സംഗമം സംഘടിപ്പിച്ചു. കൂട്ടായ്മയുടെ പ്രസിഡന്റ് ആർ മുഹമ്മദ് ബഷീറിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് പ്രസ്തുത ബാച്ചിലെ വിദ്യാർത്ഥിയും മലയാള സർവകലാശാല മുൻ വൈസ് ചാൻസലറുമായ അനിൽ വള്ളത്തോളാണ് ഉദ്ഘാടനം ചെയ്തത്.
ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
ഗാനഭൂഷണം രമയുടെ പ്രാർത്ഥനാഗീതത്തോടെ തുടക്കം കുറിച്ച പരിപാടി മൺമറഞ്ഞുപോയ മുൻകാല അധ്യാപകരെയും സഹപാഠികളെയും അനുസ്മരിച്ചു.
നേർവഴിക്കെന്നെ കൊണ്ടുപോ, നിൻ തിരുനാമം പാലിക്കും എന്നെ നിത്യവും കനിയണം നീ.
പരിപാടികൾ ആരംഭിക്കുന്നതിന് മുമ്പ് പഴയ വിദ്യാർത്ഥികൾ തങ്ങൾ പഠിച്ച ക്ലാസ് മുറികളിലിരുന്ന് ഓർമ്മകൾ അയവിറക്കാനും ഇടം കണ്ടെത്തി. ഗോപാലകൃഷ്ണപിള്ള ഉൾപ്പെടെയുള്ള മുൻകാല അധ്യാപകരുടെ സാന്നിധ്യവും വാക്കുകളും ഏറെ പ്രചോദനാത്മകമായിരുന്നു. കൂട്ടായ്മയുടെ വിജയത്തിനായി മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയ വിദ്യാർത്ഥികളെ ഗോപാലകൃഷ്ണപിള്ള ഉപഹാരങ്ങൾ നൽകി അഭിനന്ദിച്ചു. കൂട്ടായ്മയിലെ അംഗങ്ങൾ അധ്യാപകരെ പൊന്നാടയണിയിച്ചും ഉപഹാരങ്ങൾ നൽകിയും ആദരിച്ചു.
കൊടുക്കല്ലേ, കൊടുക്കല്ലേ. ടീച്ചറെ.
വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണത്തിന് ശേഷം സഹപാഠികൾ സ്വയം പരിചയപ്പെടുത്തിയും പഴയകാല ഗാനങ്ങൾ ആലപിച്ചും ഓർമ്മകൾ പങ്കിട്ടും സംഗമത്തെ അവിസ്മരണീയമായ അനുഭവമാക്കി. ഒപ്പം പല കൂട്ടുകാരും വീട്ടിൽ നിന്നും കൊണ്ടുവന്ന മധുര പലഹാരങ്ങൾ പങ്കിട്ടും ഒത്തുകൂടൽ മധുരതരമാക്കി. എല്ലാ വർഷവും ഡിസംബർ ആദ്യവാരത്തിൽ സുഹൃത്ത് സംഗമം നടത്താമെന്ന ധാരണയിലാണ് സ്മൃതി സംഗമം സമാപിച്ചത്. കൂട്ടായ്മയുടെ ജനറൽ സെക്രട്ടറി ഇബ്രാഹിം ചേന്നര സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ചന്ദ്രശേഖരൻ കെ വി നന്ദിയും പ്രകാശിപ്പിച്ചു. ട്രഷറർ റഷീദ് സാമ്പത്തിക അവലോകനം നടത്തി. ശിവദാസ് പെരിന്തല്ലൂർ, കൃഷ്ണകുമാർ, മോഹൻദാസ്, സക്കീന, സുലൈഖ, ഹസൻ ആലത്തിയൂർ, നാസർ വെട്ടം, മുഹമ്മദ് കുട്ടി ആലത്തിയൂർ, രാമചന്ദ്രൻ, രമണി, രഘു തുടങ്ങിയവർ സംഗമത്തിന്റെ വിജയകരമായ നടത്തിപ്പിന് ചുക്കാൻ പിടിച്ചു.
ഇല്ല, എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് എന്റെ പ്രിയ കൂട്ടുകാരൻ അനിൽ വള്ളത്തോൾ ക്ഷണിക്കുന്നു.
ഏറെയൊന്നും വളർച്ച പ്രാപിച്ചിട്ടില്ലാത്ത ഒരു നാട്ടിൻപുറത്ത് ഒരു സ്കൂൾ ആരംഭിക്കുന്നു. ആ സ്കൂളിൽ അക്കൊല്ലം ഏഴാം ക്ലാസ് പാസ്സായ തൊട്ടടുത്തുള്ള വിദ്യാലയങ്ങളിൽ നിന്നുള്ള ഒരുപാട് പേര്, ഏകദേശം ഇരുന്നൂറോളം പേര് ഉൾപ്പെടുന്ന ഒരു സംഘം.
Vettam news, Alathiyur.